ഹലോ, എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഒരു 3.5 മിനിറ്റ് വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ, നിങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള ഒരു വീഡിയോ ആയി മാറും ഇത്. കിഡിലൻ ഓഫറോട് കൂടിയിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഒരു 8.5 സെന്റ് സ്ഥലത്തിൽ മനോഹരമായി 4800 സ്ക്വയർ ഫീറ്റിൽ കിഡിലനായിട്ട് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള വീഡിയോ ആണ് കാണുന്നത്. ഹാള് നോക്കൂ, ഭയങ്കര തിയേറ്ററിന്റെ മോഡലിലെ ഹാള്. തിയേറ്റർ അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് സിനിമ കാണാൻ പറ്റുന്ന വിധത്തിലാണ് കേട്ടോ. 2 ബെഡ്റൂം 2 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് താഴത്തെ നിലയിൽ കിടക്കുന്നത്. ഇത് അവരുടെ ആൾക്കാർ തന്നെ താമസിക്കുന്ന സെറ്റപ്പിലാണ് കിടക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ആളുകൾ കൊണ്ട് ഉള്ളിലേക്ക് കയറിയില്ല. ഇപ്പുറത്തും അതേപോലെ സൂപ്പറായിട്ട് കിഡിലൻ മാസ്റ്റർ ബെഡ്റൂം, അവിടെ ആളുള്ളത് കൊണ്ട് ഉള്ളിലേക്ക് കയറുന്നില്ല. എന്നാലും മനോഹരമായി കിടക്കുന്ന, മനോഹരമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ ഒരു വീടിന്റെ ഉൾവശത്ത് ഇങ്ങനെ ഒരു ഇതുണ്ടാകുന്നില്ല. അതിനോട് ചേർന്ന് കിച്ചൺ, അതിനോട് ചേർന്നിട്ട് ഒരു ഗേറ്റ് വെളിയിലേക്കുണ്ട്. അതിലേക്ക് ഔട്ട് ചെയ്താൽ നമുക്ക് വെളിയിലേക്ക് പോകാനുള്ള ഓപ്ഷനും. കിച്ചൺ ഒരു മര്യാദ കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. ആ 4800 സ്ക്വയർ ഫീറ്റിൽ തീർത്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഈ 2 bedroom, hall, kitchen, work area അങ്ങനെയാണ്. താഴത്തെ നേരെ മേലെ കയറി കഴിഞ്ഞാൽ 2 പോർഷൻ വാടകയ്ക്ക് കൊടുക്കേണ്ട വിധത്തിൽ 2 ബെഡ്റൂം, ഹാള്, കിച്ചണും കൂടിയിട്ടാണ് ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രോപ്പർട്ടി അല്ല, വീട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കിഡിലനായിട്ടുള്ള മാസ്റ്റർ ടൈപ്പ് ബെഡ്റൂം. ഹാള് തന്നെ കയറി കഴിഞ്ഞതും രണ്ട് വശത്തുള്ളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഭയങ്കര മനോഹരമായിട്ടുള്ള ഹാള്, ഒരു സിറ്റ് ഔട്ട് ആ ടൈപ്പിൽ അതേ താഴത്ത് എങ്ങനെയാണോ കാണിച്ചിരിക്കുന്നത് അതേപോലെ ഇത് രണ്ടുപേർക്ക് അപ്പുറം ഇപ്പുറം ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ മനോഹരമായി തീർത്തിരിക്കുന്ന 2 ബെഡ്റൂം ഇങ്ങേ വശം, 2 ബെഡ്റൂം അങ്ങേ വശത്ത്, അങ്ങനെ 4 ബെഡ്റൂമും 4 2 6 8 ബെഡ്റൂമുകളോ സൂപ്പർ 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 പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിമനോഹരമായിട്ട് വെച്ചിരിക്കുന്നു. നോക്കൂ, എത്ര വലുപ്പത്തിലുള്ള ബെഡ്റൂമുകളാണ് അറിയോ. അറ്റാച്ച്, എല്ലാറ്റിനും അറ്റാച്ച്ഡാണ്. എല്ലാ സൗകര്യത്തോടു കൂടി കോവളം ബീച്ചിനോട് ചേർന്നിട്ട് അതാണ് കടൽ കാണുന്നത്. ഈ കൂടെ ഞാൻ നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് 1 കിലോമീറ്ററാണ് നമ്മൾക്ക് ഇപ്പുറത്തേക്ക്. നമ്മുടെ 1 കിലോമീറ്റർ ഇപ്പുറത്താണ് ഈ പ്രോപ്പർട്ടി. കോവളം ബീച്ചിനോട് ചേർന്നിട്ട് 1 കിലോമീറ്റർ ഇങ്ങേ വശത്താണ് ഇത്. നമ്മുടെ വീട് കഴിഞ്ഞിട്ട് വേണം കോവളത്തേക്ക് കറക്റ്റ് 1 കിലോമീറ്റർ റണ്ണിങ്. മനോഹരമായി വെച്ചിരിക്കുന്ന ഈ വീട് വിൽപ്പനയ്ക്കാണ് വന്നിരിക്കുന്നത്. ഈ വീട് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ 8.5 സെന്റ് സ്ഥലം, 4800 സ്ക്വയർ ഫീറ്റ്, മനോഹരമായി 2 പോർഷൻ വാടകയ്ക്ക് കൊടുക്കാം, ഒരു പോർഷൻ അടിയിലെടുക്കാം. അങ്ങനെയാണ് ഈ പാർട്ടി ചെയ്തു വെച്ചിരിക്കുന്നത്. കിഡിലനായിട്ട് നിങ്ങൾ വീട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഐശ്വര്യമായിരിക്കും. കാരണം വിദേശത്തു നിന്ന് ഇവരാരെയും കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ഈ കോവളത്തിന്റെ പരിസരത്ത് വീടെടുക്കാൻ താല്പര്യമുണ്ട്, അത് എടുത്ത് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ താഴത്തെ പോർഷൻ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയി താമസിക്കാം. മേലത്തെ 2 പോർഷൻ വേണമെങ്കിൽ തനിയാണ് ഇത് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. ഇതിന്റെ വില പറയുന്നത് 2.5 കോടി രൂപയാണ്. നെഗോഷിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട് പാർട്ടി. ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും നമ്മളെ വിളിച്ചോളൂ. പാർട്ടിനെ നേരിട്ട്, അവിടെയുള്ള പാർട്ടിനെ നേരിട്ട് കണക്ട് ചെയ്ത് തരുന്നതാണ്.
യാതൊരു പ്രശ്നമല്ല. ഇതിന് മേലെ ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ റൂം എടുക്കുകയാണെങ്കിൽ അതിനും കൂടി നമ്മൾക്ക് ഓപ്ഷൻ ഉണ്ട്. മേലെയും കൂടി നിങ്ങൾക്ക് കാണാം. മേലെ നിന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊത്തം വ്യൂ കിട്ടുന്ന ഏരിയയിലാണ് കേട്ടോ. ഇവിടെ രണ്ട് റൂം സെറ്റ് ചെയ്ത് ബാൽക്കണിയിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗം കോവളം കംപ്ലീറ്റ് കവർ ചെയ്ത് കാണാൻ പറ്റുന്ന വിധത്തിലാണ് അതിമനോഹരമായിട്ടുള്ളതാണ് ആ വീട് വെച്ചിരിക്കുന്നത്. അതും 8.5 സെന്റിൽ സ്ഥലത്തിൽ. നോക്കൂ, കടൽ കാണുന്ന ആ അറ്റം കാണുന്നത് കടലാണ്. 8.5 സെന്റിൽ 4800 സ്ക്വയർ ഫീറ്റും ഈ വീടും ഉടനെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. 2.5 CR ആണ് ചോദിക്കുന്നത്. ഇനി അതിൽ എന്തെങ്കിലും നീക്കുപോക്കുകൾ ചെയ്തു തരാമെന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ സുഹൃത്തുക്കളെ. നമ്മൾ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി വരും. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി പറയുന്നു, ലൈക്ക് ചെയ്ത് വിടുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.